എല്ലാവർക്കും ശാന്തിയും സമാധാനവും പ്രാർത്ഥനയും നേരുന്നു. BC 7-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന നാഹും എന്ന് പറയുന്ന പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായനയാണ് നമ്മൾ കേൾക്കുന്നത്. മൂന്നാം അധ്യായത്തിൽ 1 മുതൽ 19 വരെയുള്ള വചനങ്ങളാണുള്ളത്. നമുക്ക് ശ്രദ്ധാപൂർവം പ്രാർത്ഥനാപൂർവം വചനം കേൾക്കാം. നിനവയുടെ അതിക്രമങ്ങൾ രക്തപങ്കിലമായ നഗരത്തിന് കഷ്ടം. വ്യാജവും കൊള്ളയും കൊണ്ട് അത് നിറഞ്ഞിരിക്കുന്നു. അവിടെ നിന്ന് കവർച്ച ഒഴിയുകയില്ല. ചമ്മട്ടിയുടെ ശബ്ദം, ചക്രങ്ങളുടെ ഇരമ്പൽ, കുതിരകളുടെ കുളമ്പടി, രഥങ്ങളുടെ മുഴക്കം, കുതിക്കുന്ന കുതിര പടയാളികൾ, ജ്വലിക്കുന്ന വാൾ, തിളങ്ങുന്ന കുന്തം, നിഹതന്മാരുടെ വ്യൂഹങ്ങൾ, ശവശരീരങ്ങളുടെ കൂമ്പാരം, എണ്ണമറ്റ മൃതദേഹങ്ങൾ, അവർ അവയെ ചവിട്ടിക്കടന്നു പോകുന്നു. വേശ്യാവൃത്തി കൊണ്ട് ജനതകളെയും വശീകരണ ശക്തി കൊണ്ട് രാജ്യങ്ങളെയും വഞ്ചിച്ച് മോഹിനിയും മാരക വശ്യതയുമുള്ളവളുമായ വേശ്യയുടെ എണ്ണമറ്റ വേശ്യപ്രവൃത്തികൾ നിമിത്തമാണ് ഇതെല്ലാം സംഭവിച്ചത്. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, ഇതാ ഞാൻ നിനക്ക് എതിരാണ്. ഞാൻ നിന്റെ വസ്ത്രം മുഖത്തോളം ഉയർത്തി ജനതകൾക്ക് നിന്റെ നഗ്നത കാണിച്ചു കൊടുക്കും. രാജ്യങ്ങൾ നിന്റെ ലജ്ജ ദർശിക്കാൻ ഇടവരുത്തും. ഞാൻ നിന്റെ മേൽ ചെളി വാരി എറിയുകയും ഞാൻ നിന്നോട് വെറുപ്പോടെ പെരുമാറുകയും നിന്നെ നിന്ദാവിഷയമാക്കുകയും ചെയ്യും. നിന്നെ കാണുന്ന എല്ലാവരും നിന്നെ വിട്ടകന്ന് ഇപ്രകാരം പറയും, നിനെവേ ശൂന്യമായിരിക്കുന്നു, അവളെ ചൊല്ലി ആരും വിലപിക്കും. അവൾക്ക് വേണ്ടി ഞാൻ എവിടെ നിന്ന് ആശ്വാസകരെ കണ്ടുപിടിക്കും? നൈലിനരികെ സ്ഥിതി ചെയ്യുന്ന തേബാസിനേക്കാൾ ശ്രേഷ്ഠമായാണോ നീ? അവൾ വെള്ളത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. കടൽ അവൾക്കും കോട്ടയും വെള്ളം അവൾക്ക് മതിലുമായിരിക്കുന്നു. എത്യോപ്യ അവളുടെ ശക്തിയായിരുന്നു, ഈജിപ്തും അവൾക്ക് അതിരറ്റ ശക്തി പകർന്നു.
പുതിയാരും ലിബിയക്കാരും അവളുടെ സഹായകരായിരുന്നു. എന്നിട്ടും അവൾ തടവിലാക്കപ്പെട്ടു, അടിമത്തത്തിൽ ആണ്ടു. വഴിക്കവലകളിൽ വെച്ച് അവളുടെ കുഞ്ഞുങ്ങൾ നിലത്തടിച്ച് കൊല്ലപ്പെട്ടു. അവളുടെ സമുന്നതർക്കു വേണ്ടി അവർ നറുക്കിട്ടു. അവളുടെ പ്രമുഖന്മാരെയെല്ലാം അവർ ചങ്ങലയിൽ ബന്ധിച്ചു. അങ്ങനെ നീതിയും ലഹരി പിടിച്ച ഉന്മത്തതയും പരിഭ്രാന്തയുമാകും. ശത്രുക്കളിൽ നിന്ന് നീ അഭയമന്വേഷിക്കും. നിന്റെ കോട്ടകൾ പാകമായ ആദ്യ ഫലങ്ങൾ പേറുന്ന അത്തിവൃക്ഷങ്ങൾ പോലെയാകും. കുലുക്കിയാൽ അവ ഭോക്താവിന്റെ വായിൽ തന്നെ നിപതിക്കും. നിന്റെ സൈന്യം സ്ത്രീകളെ പോലെയാണ്. നിന്റെ ദേശത്തിന്റെ കവാടങ്ങൾ ശത്രുക്കൾക്കായി മലർക്കെ തുറന്നിട്ടിരിക്കുന്നു. ആകാശത്തിലെ നക്ഷത്രങ്ങളെക്കാൾ അധികമായി നീ നിന്റെ വ്യാപാരികളെ വർദ്ധിപ്പിച്ചു. വെട്ടുകിളി ചിറക് വലിച്ച് പറന്ന് അകന്നു. നിന്റെ പ്രഭുക്കന്മാർ വിട്ടിലുകളെ പോലെയും നിന്റെ സൈന്യാധിപന്മാർ ശീതകാലത്ത് വേലിയിൽ പറന്നുകൂടുന്ന വെട്ടുകിളി പറ്റങ്ങൾ പോലെയുമാണ്. സൂര്യനുദിക്കുമ്പോൾ അവ പറന്നു പോകുന്നു. അവ എവിടെയാണെന്ന് ആരും അറിയുന്നില്ല. അസീറിയ രാജാവേ, നിന്റെ ഇടയന്മാർ ഉറങ്ങുന്നു, നിന്റെ പ്രഭുക്കന്മാർ മയങ്ങുന്നു. ഒരുമിച്ച് കൂടാൻ ആരുമില്ലാതെ നിന്റെ ജനം മലകളിൽ ചിതറിക്കപ്പെടുന്നു. നിന്റെ ക്ഷതത്തിന് ശമനമില്ല, നിന്റെ മുറിവുകൾ മാരകമാണ്. നിന്നെക്കുറിച്ച് കേൾക്കുന്നവരെല്ലാം കൈകൊട്ടി ചിരിക്കും. നിന്റെ ഒടുങ്ങാത്ത ദ്രോഹം ഏൽക്കാത്തത് ആർക്കാണുള്ളത്? സ്നേഹമുള്ളവരെ, വളരെ ശക്തമായ ഭാഷയിലാണ് നാഹും പ്രവാചകൻ പ്രവചിക്കുന്നത്. ഇസ്രായേൽ ജനതയ്ക്കെതിരായിട്ടാണ് പ്രവചിക്കുന്നത്. ഇസ്രായേൽ ജനത തെറ്റായ മാർഗങ്ങളിലൂടെ പോകുന്ന അവസരത്തിലാണ് പ്രവചിച്ചത്. നമുക്ക് സത്യത്തിന്റെ പാതയിലേക്ക് വരാം. യേശു കാണിച്ചു തന്നിട്ടുള്ള മാർഗം അതാണ്. വചനം പഠിക്കാം, വചനം പങ്കുവയ്ക്കാം, അതിനായി നമുക്ക് പരിശ്രമിക്കാം. നാഹുമിന്റെ പുസ്തകം 3 അധ്യായത്തിന്റെ അവസാന ഭാഗമാണിത്. ഇത് കേൾക്കുന്നവരെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ സ്തോത്രം. എന്റെ പേര് ഫാദർ Sunny Pulparambil CMI. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.